ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേൾക്കുക വേണം, എന്നെങ്കിലേ ശമ്പളം കൃത്യമായിട്ട് വാങ്ങിക്കാനൊക്കത്തുള്ളൂ കേട്ടോ.
ശരിയാണ് കൊച്ചമ്മ, ഞാൻ പാവപ്പെട്ടവനാണ്. കൊച്ചമ്മ കണക്ക് സമ്പത്തില്ല, മണിമാളികയില്ല. പക്ഷെ എനിക്ക് ടാലന്റ് ഉണ്ട്, ടാലന്റ്. ആ ടാലന്റ് വെച്ചിട്ട് ഞാൻ ഉയർന്ന നിലയിലെത്തും കണ്ടോ?
എന്തോന്നുണ്ടെന്ന്?
കഴിവ്.
കഴിവ്.
ആ
ആ, അതിന് ടാലന്റ് എന്നല്ല, ടാലന്റ് ഉണ്ടെന്നാ.
പിന്നെ ആ എന്തായാലും അതുണ്ടല്ലോ, അത് വെച്ച് ഞാൻ ഉയർന്ന നിലയിലായിക്കോളും.
മനസ്സിലായോ?
എന്നെ ഉയർത്തി വിടാൻ ആളില്ലാത്തോണ്ടാണ് ഇവിടെ കിടന്ന് പട്ടിപ്പണി ചെയ്യുന്നത്.
ആ, ഇല്ലെങ്കി പട്ടിണി കിടന്ന് ചത്തേന്.
മതി കൊച്ചമ്മ, ഇന്നത്തേക്കുള്ളതായി. എന്താ വിളിച്ച കാര്യം?
അതേ, നീ ആണ്ടാ മോളിൽ ചെന്ന് അവരോടൊക്കെ ഒന്ന് താഴോട്ട് വരാൻ പറഞ്ഞാ വിളിക്കുന്നു പറ.
എന്തെന്ന കാര്യത്തിന്?
എന്തെന്ന്?
അല്ല, എന്തോന്ന് കാര്യത്തിനെന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോന്ന് ഉത്തരം പറയുമെന്നാണ് ചോദിച്ചത്.
ആ, ഒരു ഉത്തരം പറയണ്ട, ഒരു മീറ്റിങ്ങിനാണ് അമ്മ എല്ലാരെയും വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി.
ഓ ശരി.
അല്ല ആ മുത്തു, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ അങ്ങനെ എടുത്തിയാടി വഴക്ക് പറഞ്ഞിട്ട് നിനക്ക് വിഷമമുണ്ടോ?
ഓ എന്തോ കൊച്ചമ്മ? ആ ഛേ, എന്തിന്? കൊച്ചമ്മയ്ക്ക് എന്നെ എന്തും പറയാം, എങ്ങനെയും ദേഷ്യപ്പെടാം, അതിനാണല്ലോ ഞാനിവിടെ കിടക്കുന്നത്.
അതേ, 2 ദിവസമായിട്ട് ഞാൻ ആകെ ഡിപ്രസ്ഡാടാ, അതാ ഇങ്ങനെയൊക്കെ ഈ പറയുന്നത്.
Okay baby, understand.
എന്തോന്ന് അതാണ് ഇപ്പൊ പറഞ്ഞേ, അധികം ഇംഗ്ലീഷ് പറയല്ലേ.
എനിക്ക് മനസ്സിലായി എന്നോ? അതെ. നോ
യോ, വല്ലവന്റെ കൈ കർണസ് വീഴും.
No no no.
അല്ല, അതൊക്കെ ഇരിക്കട്ടെ.
ഓ പറയണം കൊച്ചമ്മ.
നീ ഇപ്പൊ എന്തോന്നാ എഴുതിയെന്ന് പറഞ്ഞേ? വിങ്ങി പൊട്ടിയതാണ്ട് എഴുതിയെന്ന് പറഞ്ഞു.
ഓ, അതൊരു ചെറിയ കവിത. അല്ല, ചെറിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥവ്യാപ്തി വെച്ച് നോക്കുമ്പോൾ വലുതാണ് കൊച്ചമ്മ. മനുഷ്യ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന സംഭവമാണ് മനുഷ്യ മനസ്സിനെ.
എന്തോ ഒന്ന് കേക്കട്ടാ പിടിച്ചു കുലുക്കുന്ന കവിത.
അയ്യോ വേണ്ട വേണ്ട കൊച്ചമ്മക്ക് ഇത് താങ്ങാൻ പറ്റൂല, താങ്ങാൻ പറ്റൂല കൊച്ചമ്മ.
എടാ, അത് കേട്ടെങ്കിലല്ലേ താങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. ഒന്ന് വായിക്കുന്നീ.
ഓക്കേ.
ഓ
നീരാണടാ കാലിൽ നീരാണടാ, റോഡിലെ കുഴിയിൽ വീണു നീരായടാ, റോഡിലെ കുഴികളെല്ലാം സീനാണടാ, നീരാണടാ കാലിൽ നീരാണടാ. അമ്മാ ആ വേദന
അയ്യോ അയ്യോ,
എങ്ങണ്ട് കൊച്ചമ്മ?
കൊള്ളാം. ഇതാണ് നീ വിങ്ങിപ്പൊട്ടുന്ന കവിത എന്ന് പറഞ്ഞല്ലേ?
അതായത് കൊച്ചമ്മ, ഇത് മഴയത്ത് റോഡിലൂടെ പോകുന്ന ആളിന് മാത്രമേ ഈ കവിതയുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാവൂ.
അതെ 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 അതെ.
സത്യം പറഞ്ഞാ ഇത് പുറത്തിറങ്ങിയ മന്ത്രിസഭ വരെ കുലുങ്ങും.
മന്ത്രിസഭ വരെ.
അമ്മയാണ്.
അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. നീ ചെന്നവരെ വിളിച്ചോട്ട് എല്ലാവരും.
Okay, 1 minute or 2 minute.
ഇങ്ങനത്തെ കവിതയൊക്കെയാണ് എഴുതി വെക്കുന്നത്. വിങ്ങിപ്പൊട്ടും, അങ്ങനെ സംഭവിക്കും. ഓ, ഇതൊക്കെ എഴുതുന്നവരെ ചീത്ത വിളിക്കാതെ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ. കാലി നീരാണെന്ന്. ഉഫ്.